ആയിരക്കണക്കിന് ധീര രക്തസാക്ഷികളുടെ ചുടുനിണത്തിൽ നിന്നും കെട്ടിപ്പടുത്തതാണ് CPM എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് നമുക്കറിയാം. പ്രവർത്തകർ പ്രവർത്തിച്ചു തുടങ്ങി എന്നുള്ളതിന്റെ പ്രഥമ ഉദാഹരണമാണ് ഇന്ന് കണ്ണൂരിൽ നടന്നിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യത്തിനെതിരെ, പിണറായിസത്തിനെതിരെ അതിശക്തമായി തന്നെ പ്രവർത്തകർ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിന് തുടക്കമിട്ടത് PV അൻവറാണ്. അദ്ദേഹം ഉയർത്തിവിട്ടിരിക്കുന്ന ചില ചോദ്യങ്ങൾ വളരെ പ്രസക്തിയുള്ളതാണ്, അതിവിടെ നിലനിൽക്കുന്നതാണ്. PV Anwar തുറന്നുവിട്ട ഭൂതം അത് CPM-നകത്ത് ഒരു പുതുവിപ്ലവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പുന്നപ്ര വയലാർ സമരങ്ങൾക്ക് ശേഷം RSS Sangh Parivar ശക്തികൾക്ക് എതിരെ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ ഇന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan മാസ്റ്ററുടെ ബ്രാഞ്ച് സമ്മേളനം പോലും നടത്താനാവാത്ത സാഹചര്യത്തിലേക്ക് വന്നിരിക്കുന്നു. അതിന് കാരണം എന്താണ്? പ്രവർത്തകർ പ്രവർത്തിച്ചു തുടങ്ങി എന്നുള്ളതിൻ്റെ പ്രഥമ ഉദാഹരണമാണ് ഇന്ന് കണ്ണൂരിൽ നടന്നിട്ടുള്ളത്. കാരണം അവിടെ ഗോവിന്ദൻ മാസ്റ്ററുടെ ബ്രാഞ്ച് കമ്മിറ്റിയിൽ പെട്ട ഒരു അങ്കണവാടിയിൽ ഒരു വിദ്യാർത്ഥിയെ അവിടുത്തെ അധ്യാപകയും ഹെൽപ്പറും ചേർന്ന് മർദ്ദിക്കുന്നു. പക്ഷെ മർദ്ദിച്ച ആൾക്ക് തൊട്ടടുത്തേക്ക് സ്ഥലം മാറ്റുകയും നൽകുകയും എന്നാൽ അവിടെ ഹെൽപ്പറായി നിന്നിട്ടുള്ള ആളെ വളരെ വിദൂരമായ സ്ഥലത്തേക്ക് സ്ഥലം മാറ്റുകയും ചെയ്ത ഒരു വിചിത്രമായ നടപടി പാർട്ടി സ്വീകരിച്ചതിൽ പ്രതിഷേധിച്ചാണ് അവിടെയുള്ള ആ ബ്രാഞ്ചിൽപ്പെട്ട ചില ആളുകൾ പ്രതിഷേധമുയർത്തുകയും ആ പ്രതിഷേധത്തെ തുടർന്നാണ് ഗോവിന്ദൻ മാസ്റ്ററുടെ വീടിരിക്കുന്ന സ്ഥലത്തെ ബ്രാഞ്ച് സമ്മേളനം മാറ്റിവെക്കേണ്ട ഒരു ഗതികേടിലേക്ക് CPM എത്തിയിട്ടുള്ളത്. പല സ്ഥലങ്ങളിലും ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കുകയാണ്. മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായ ചോദ്യങ്ങളാണ് അവർ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. CPM നേതൃത്വം നടക്കുന്ന സർക്കാരിൽ എന്തു നടക്കുന്നു എന്നൊക്കെ അറിയാൻ തങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നാണ് ഓരോ പ്രവർത്തകരും ബ്രാഞ്ച് കമ്മിറ്റിയിൽ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വിമർശനം. ഈ വിമർശനങ്ങളെ ഒന്നും ഒഴിവാക്കി മുമ്പോട്ട് പോകുവാൻ pinarayi vijayan സാധിക്കണമെന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ സംഘപരിവാർ ബന്ധത്തെക്കുറിച്ച് EP Jayarajan തുറന്നു പറഞ്ഞുകൊണ്ട് ഒരുപക്ഷെ EP Jayarajan ഈ പാർട്ടി സമ്മേളനങ്ങളുടെ ഒക്കെ ഇടയ്ക്ക് വെച്ച് തന്നെ BJPയിലേക്ക് പോകുന്നതായുള്ള വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ BJPയിലെ ചില നേതാക്കന്മാരുടെ ശക്തമായ എതിർപ്പാണ് EP ജയരാജന് BJPയിലേക്കുള്ള ഒരു എൻട്രി തടസ്സമായിട്ട് നിൽക്കുന്നത്. EP Jayarajan Pinarayi വിജയന്റെ സംഘപരിവാർ ബന്ധത്തെക്കുറിച്ച് കൃത്യമായി തുറന്നു പറയുകയും അദ്ദേഹം CPM വിട്ട് BJPയിലെത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ പിന്നെ ഒരു നിമിഷം പോലും pinarayi vijayan Kerala ത്തിൽ മുഖ്യമന്ത്രിയായിട്ടിരിക്കാൻ സാധിക്കില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഏതായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, CPM-ന്റെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഈ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ എല്ലാം CPM നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെതിരെ അതിശക്തമായ വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. അതിൽ പ്രത്യേകിച്ചും ഈ മന്ത്രിസഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യത്തിനെതിരെ, പിണറായിസത്തിനെതിരെ അതിശക്തമായി തന്നെ പ്രവർത്തകർ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിന് തുടക്കമിട്ടത് PV അൻവറാണ്. PV അൻവറാണ് ഈ ലോകത്തോട് ചില സത്യങ്ങൾ വിളിച്ചു പറഞ്ഞത്. പോലീസിന്റെയും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ക്രിമിനലുകൾ ഉണ്ട് എന്ന് ഈ ലോകത്തോട് ആദ്യം പറഞ്ഞത് അദ്ദേഹമാണ്. അദ്ദേഹം വെച്ചിട്ടുള്ള ഉണ്ടയില വെടികളാണോ എന്നുള്ളത് നാളെ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിക്കട്ടെ. പക്ഷെ അദ്ദേഹം ഉയർത്തിവിട്ടിരിക്കുന്ന ചില ചോദ്യങ്ങൾ വളരെ പ്രസക്തിയുള്ളതാണ്, അതിവിടെ നിലനിൽക്കുന്നതാണ്. ആയിരക്കണക്കിന് ധീര രക്തസാക്ഷികളുടെ ചുടുനിണത്തിൽ നിന്നും കെട്ടിപ്പടുത്തതാണ് CPM എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് നമുക്കറിയാം. ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടുന്ന തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ബന്ധം pinarayi vijayan സംഘപരിവാർ ശക്തികളുമായിട്ടുണ്ട് എങ്കിൽ ഇനി ഒരു നിമിഷം പോലും pinarayi vijayan മുൻപോട്ട് പോകാൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യവും ഇവിടെ ഏറെ പ്രസക്തമാണ്. ഇതിനൊക്കെ മുമ്പ് പിണറായി വിജയനെതിരെ മുഖത്തു നോക്കി സംസാരിക്കാൻ പോലും ആരും ധൈര്യപ്പെട്ടിരുന്നില്ല. ആ പേടിയൊക്കെ മാറി പ്രവർത്തകരും ജില്ലാതലത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളും ഏരിയ തലത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളും അതോടൊപ്പം തന്നെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളും PBയിൽ നിന്ന് വരെ എതിർപ്പുകൾ ഉയരും. അവരുടെ സ്വതന്ത്രമായ നിലപാടുകൾ അവർ പാർട്ടി കമ്മിറ്റികളിൽ ഉന്നയിക്കും എന്ന് തന്നെ വേണം പ്രതീക്ഷിക്കാൻ. ഇനി പിണറായി വിജയനെ സംബന്ധിച്ച് ചോദ്യങ്ങളിൽ നിന്ന് മുഖം തിരിച്ച് മാറി നിൽക്കാൻ സാധിക്കില്ല. പ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരങ്ങൾ നൽകേണ്ടതായി തന്നെ വരും. ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, പിണറായി വിജയനും അദ്ദേഹത്തിന്റെ ഉപജാപക സംഘം എന്ന് തന്നെ പറയേണ്ടി വരും. ഉപജാപക സംഘത്തിനും ഇനി സ്വൈര്യവിഹാരം നടത്താൻ Kerala ത്തിൽ സാധ്യമാകില്ല എന്ന് വേണം നമ്മൾ ഉറപ്പിക്കാൻ. പാർട്ടി സമ്മേളനങ്ങൾ അവസാനിച്ച് സംസ്ഥാന സമ്മേളനത്തിലേക്ക് എത്തുന്നതോടുകൂടി കൊല്ലത്ത് വെച്ചിട്ടാണ് CPM-ന്റെ സംസ്ഥാന സമ്മേളനം നടക്കാൻ വേണ്ടി പോകുന്നത്. സംസ്ഥാന സമ്മേളനം നടക്കുന്നതിന് മുമ്പോ അതിന് തൊട്ടടുത്ത ദിവസങ്ങളിലോ പിണറായി വിജയന്റെ രാജി നമ്മൾ പ്രതീക്ഷിക്കേണ്ടി വരും. പിണറായി വിജയന് കൃത്യമായി സംഘപരിവാർ ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്ന വാർത്തകളുമായി EP ജയരാജന്റെ പത്രസമ്മേളനത്തിനായി നമുക്ക് കാത്തിരിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.